ഇവിടെ തിരിഞ്ഞു വരരുതേ, ഇവിടെ തിരിഞ്ഞു വരരുതേ.
അറിയാം, അറിയാം.
സാറേ, സാറേ, ഇവര് നിന്നോട്ടെ.
അപ്പൊ എല്ലാവരും
മാറാവോ? നിജോ.
ശരിയായോ?
സാറേ, സാറേ.
അനിലേ പോയി.
അടുത്ത് വരാം. ബാക്കിയുള്ളവരെല്ലാം പുറകിലങ്ങ് വരാമോ?
അങ്ങേ അറ്റത്ത് വരുമ്പോ എല്ലാം കറക്റ്റായോ?
സാറേ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. എല്ലാവരും നിന്നോ.
പൈസ എവിടെ?
പൈസ ഇച്ചിരി കയറി നിന്നോ, കാണത്തില്ല.
ഓക്കെ അല്ലേ?
വാ.
മുകളിലുണ്ട്, ചെയറുണ്ട്, മുകളിലുണ്ട്.
ഏത് മുഴുവനും അല്ല.
സാറേ, മുകളിൽ ചെയറുണ്ട്, പോരെ, പോട്ടെ.
അതെ. അത് സൂക്ഷിച്ച് കേൾക്കണം. ഞാൻ ചിലപ്പോൾ അറിയാതെ.
അദ്ദേഹത്തെ കൂടെ മുമ്പോട്ട്. വാ. വരൂ. മുമ്പോട്ട് വരൂ. എല്ലാവരും കാണാമല്ലോ അപ്പോൾ? എല്ലാവരും കാണാമല്ലോ. ശരിയായില്ലോ. ബുക്സൊക്കെ ഉണ്ട് ധാരാളമല്ലേ?
ആ, ഇത് 13,000 പുസ്തകമുണ്ട്.
ഏ
13,000 പുസ്തകമുണ്ട്.
അതല്ലേ?
ആ.
ചുറ്റുപടി തീർത്ത് വയറിങ് ചെയ്ത് ജനറേറ്റർ ചെയ്ത് പുസ്തകം
ആണോ? പുസ്തകം ഇവിടെ നിന്ന് വായിക്കാനാണോ വീട്ടിൽ കൊണ്ടുപോകും?
വീട്ടിൽ കൊണ്ടുപോകാം. നമ്മളിവിടെ അംഗത്വം എടുക്കുവാണെങ്കിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
ഞാൻ ചോദിച്ചതല്ലേ, റീഡിംഗ് റൂമെന്നോ?
ആ, ഇല്ല, റീഡിംഗ് റൂം ഉണ്ട്. ഇവിടെ വന്നാൽ വായിക്കാം.
വായിക്കാം, പുസ്തകം കയ്യിൽ കൊണ്ടുപോയി തിരിച്ചു തരണം.
പത്രങ്ങളുണ്ട്. ആ. ആ.
100 രൂപയുടെ പുസ്തകം വായിക്കാൻ.
ആണോ? ആണോ?
13,000 പുസ്തകമുണ്ട്.
പുള്ളിയാ വന്ന് വാങ്ങിച്ചത്. ദീപയുടെ ട്യൂഷൻ വേണ്ടായിരുന്നു. അത് ദീപ അതുകൂടെ നമുക്ക്
അത് കൂടി കൊണ്ട് വാ. വാ, ശരിയായില്ല. ഈ ബുക്സെല്ലാം ഓരോ ഇതിന്റെ അളത്തില്ലേ?
ആ.
അല്ലേ?
ഇതെല്ലാം പിള്ളേരുടെയാണ്. ആദ്യത്തെ സെക്ഷൻ മൊത്തം പിള്ളേരുടെ. അവർക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫുൾ റാക്കും പിള്ളേർ.
ഇതേതാ ഈ മേളിലിരിക്കുന്നത്?
ഇത് നമ്മൾ ബൈൻഡ് ചെയ്തതാണ്. ഇത് പഴയ
പഴയ ബുക്സാണ്.
ഇതൊന്നും ഇപ്പോൾ കിട്ടാനില്ല.
ആണോ?
പ്രിന്റിങ് നിർത്തിയ ബുക്കുകളൊക്കെയാണ്.
ആദ്യകാലത്തെ പുസ്തകങ്ങൾ ഇത് കളയാതിരിക്കാൻ വേണ്ടി നമ്മൾ ബൈൻഡ് ചെയ്ത്.
2 രൂപ 1 രൂപ വിലയൊക്കെ ഉള്ള ആ സമയങ്ങളിൽ.
ഏ പോകാം, താഴോട്ട് പോകാം.
ഇവർക്കൊക്കെ മധുരം.
ഓ, കൊടുക്കും, എല്ലാവർക്കും ഉണ്ട് സാധനം, എല്ലാവർക്കും ഉണ്ട്.
ഞാൻ മധുരത്തിന്റെ
വൈകിട്ട് വരുന്ന 300 പേർക്ക് കൊടുക്കും.
കണക്കാക്കി.
കുറയ്ക്കില്ല. ശരി, എടുത്തു. അതാ, എല്ലാവരും എടുത്തു.
ഇറങ്ങാം നമുക്ക്.
രാജൻ ജയിക്കിന്റെ 10 വർഷമായി അമേരിക്കയും റഷ്യയ്ക്കും പോയത്.
ആണോ?
ഇവിടെ പുള്ളിക്കാറ്റിപ്പറ്റിയിരുന്നു. പുള്ളിക്കാറ്റ് പോയത് അമേരിക്കയ്ക്ക് പോയി, റഷ്യക്കും പോയത്. ഇതായിട്ട് ഞങ്ങൾ അന്ന് വൈസ് പ്രസിഡന്റ്. ഇന്നും കൊറോണ.
സാരമില്ല, അതെല്ലാവരും.
സാരിയൊന്നുമില്ല. അതിനാ ഇതിന്റെ ഫൗണ്ടേഷൻ മാറ്റി ആദ്യം ഞാനാ പാതിരായിക്ക്, ഞാൻ പാതിരായിക്ക്.
എന്നാലും അതൊക്കെ ഇത്രയും നന്നായല്ലോ.
വഴി പോരും മക്കളെ, സാറിനെ അങ്ങനെ പെട്ടെന്ന് വിടാം.
പിന്നെ അത് മഹാത്മ്യം വെച്ചിട്ട് കാണാൻ വന്ന ഞാൻ.
വാ വാ, നമുക്ക്.
ഇതാതെ ഞാൻ അടുത്ത കൊല്ലം അത് ഇവിടെ പോയി. ഒന്നിനും വേണ്ട രാപകൽ.
കൂടാതെ ഞങ്ങൾ ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്ന മുഴുവൻ വിശിഷ്ടാതിഥികളെ, കോട്ടയം പ്രിയപ്പെട്ട MLA Thiruvanchoor Radhakrishnan അവർ എത്തിച്ചേർന്നു. പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാനിയായ പ്രസിഡന്റ് ശ്രീ ആനി ബാബു ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ സിബി ജോൺ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ PK Vaishakh ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ശ്രീമതി മിനി ടിക്കുഞ്ഞ്, ശ്രീ മഞ്ജു, ശ്രീ അനിൽകുമാർ, കൂടാതെ ജനപ്രതിനിധികളായിട്ടുള്ളവരും എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും ഈ യോഗത്തിലേക്ക് വളരെ വിനയപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇതുകൂടാതെ അക്ഷരങ്ങൾ അമ്മാനമാടുന്ന ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ കോട്ടയത്തിന്റെ പ്രിയപ്പെട്ട ഭാരവാഹികൾ ഇതാ ഇവിടെ നമ്മുടെ സ്റ്റേജിന് മുമ്പിൽ അണിനിരന്നിട്ടുണ്ട്. അവരെയും ഹൃദയപൂർവ്വം ഞങ്ങൾ ഈ ലൈബ്രറിയുടെ ഈ മൈതാനത്തിൽ സജ്ജമാക്കിയിരിക്കുന്ന സ്റ്റേജിലേക്ക് മുഴുവൻ ആൾക്കാരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ശ്രീ മാത്യു കുര്യൻ, മാത്യു കുര്യൻ.
ഒരിക്കൽ കൂടി ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് വന്നിരിക്കുന്ന മുഴുവൻ വിശിഷ്ട വ്യക്തികളെയും ഈ സ്റ്റേജിലേക്ക് ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നമസ്കാരം. ഈശ്വര പ്രാർത്ഥനയോടുകൂടി നമുക്ക് യോഗ നടപടികൾ ആരംഭിക്കാം.
സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും അറിവിന്റെയും വേദിയായി പുന്നക്കൽ ലൈബ്രറിയുടെ വാർഷിക ആഘോഷ പരിപാടിയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ നാടിന്റെ അറിവിന്റെ വിളക്കായി തെളിഞ്ഞു നിൽക്കുന്ന ഈ ലൈബ്രറി ഇന്നുകൂടി അറിവും കലയും സൗഹൃദവും പങ്കിടുന്ന മനോഹര വേദിയായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ അരനൂറ്റാണ്ടിലധികമായി സുദൃഢമായ നിലയിൽ പ്രവർത്തിച്ചു വരികയാണല്ലോ നമ്മുടെ ലൈബ്രറി. കാലാകാലങ്ങളായി വളർച്ചയുടെ അനേകം പടവുകൾ താണ്ടി നാടിന് അക്ഷര വെളിച്ചം പകർന്നുകൊണ്ട് നമ്മുടെ ലൈബ്രറി തലയുയർത്തി. ഇപ്പോൾ ലൈബ്രറി മറ്റൊരു പടവ് കൂടി താണ്ടുകയാണ്. ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ PK വൈശാഖിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 22 ലക്ഷം രൂപയ്ക്ക് പണി പ്രവൃത്തി ശ്രീ PK വൈശാഖിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 22 ലക്ഷം രൂപയ്ക്ക് പണി പൂർത്തീകരിക്കുകയും മുൻ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥം ഉമ്മൻചാണ്ടി മെമ്മോറിയൽ റീഡിംഗ് റൂം എന്ന നാമകരണം ചെയ്തിട്ടുള്ളതുമായ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. സ്വാഗത പ്രസംഗത്തിനായി പുന്നക്കൽ ലൈബ്രറി സെക്രട്ടറി ശ്രീ നിജോ ജോസഫിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചു വന്ന എല്ലാ നാട്ടുകാരെയും നമ്മുടെ ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ നാട്ടിലെ ഏക ഒരു പൊതുപ്രസ്ഥാനം എന്ന നിലയിൽ തലയുയർത്തി നിൽക്കുന്ന ഒന്നാണ് നമ്മുടെ പുന്നക്കൽ പബ്ലിക് ലൈബ്രറി എന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന രീതിയിൽ നമ്മുടെ എല്ലാ കാര്യത്തിനും എന്ത് സന്തോഷം വന്നാലും സങ്കടം വന്നാലും നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് ഈ ലൈബ്രറി ഈ 56 വർഷങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയിട്ടുണ്ട്. നമുക്കറിയാം, ഞാനൊക്കെ ഈ ഭരണസമിതിയിലേക്ക് വരുമ്പോഴത്തേക്ക് ഞങ്ങൾ ഈ 50-ാം വാർഷികം പ്രമാണിച്ചുകൊണ്ട് കഴിഞ്ഞ 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു സുവനീർ ഇറക്കി. ആ സുവനീർ ഇറക്കിയപ്പോഴത്തേന് നമ്മൾ ഇതിൻ്റെ ഹിസ്റ്ററി പഠിച്ചപ്പോഴത്തേന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലെ അന്നത്തെ യുവജനങ്ങൾ ചേർന്ന് അവർ ഒത്തുകൂടാനും അവരുടെ ചെറിയ റിക്രിയേഷൻ ക്ലബ്ബ് പോലെ രൂപീകരിച്ച ഒന്നാണ് നമ്മുടെ ഈ പുന്നക്കൽ പബ്ലിക് ലൈബ്രറി എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മുടെ ബോട്ട് ക്ലബ്ബും ഇതെല്ലാം ഒന്നിച്ചു ചേർന്നാണ് ഈ ലൈബ്രറി ആയിട്ട് രൂപാന്തരപ്പെടുന്നത്. അത് വർഷങ്ങൾ കഴിഞ്ഞാണെങ്കിലും അതിനു മുമ്പ് അവരെല്ലാവരും ഒന്നിച്ചു കൂടാനും സന്തോഷിക്കാനും അവരുടെ സങ്കടങ്ങളും അവരുടെ പരിഭവങ്ങളും എല്ലാം പങ്കുവയ്ക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥിരം സ്ഥലം എന്ന നിലയിലാണ് ഈ പുന്നക്കൽ പബ്ലിക് ലൈബ്രറി രൂപീകരിച്ചത്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് ഈ വർഷങ്ങൾ കൊണ്ട് നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലേക്ക് ഈ ലൈബ്രറിയെ മാറ്റുവാൻ സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിച്ചു. അതിന് ഈ പുന്നക്കൽ ചുങ്കം ഭാഗത്ത് ഉള്ള സകല ആൾക്കാരുടെയും പിന്തുണയുള്ളതുകൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന രീതിയിലേക്ക് നമ്മുടെ ലൈബ്രറി മാറിയത്. ഇന്ന് നമ്മൾ ലൈബ്രറിക്കകത്തേക്ക് വന്നപ്പോഴത്തേന് നിങ്ങൾ കണ്ടു കാണും, നമ്മുടെ കയ്യിൽ 13,000 ചില്ലുവാനം പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങളിൽ ഞങ്ങൾ ഈ പുസ്തകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഈ ലൈബ്രറിയുടെ പണിയെ സംബന്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഷിഫ്റ്റ് ചെയ്തപ്പോഴത്തേന് നമുക്ക് ഇന്ന് അവൈലബിൾ അല്ലാത്ത ഇഷ്ടംപോലെ പുസ്തകങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. കാരണം അന്ന് നമുക്ക് വേണ്ടി ആ മുതിർന്ന ആൾക്കാർ സൂക്ഷിച്ചു വെച്ചതുകൊണ്ടാണ് നമുക്ക് ഇന്ന് ആ കോപ്പികളെല്ലാം നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഞങ്ങളതെല്ലാം ബൈൻഡ് ചെയ്ത് ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് എന്താണ് പറഞ്ഞാൽ അന്ന് അവർ ദീർഘവീക്ഷണത്തോടു കൂടി ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇന്ന് നമുക്ക് പറയുവാൻ തക്കവണ്ണം നമ്മുടെ നാട്ടിൽ ഒരു പൊതു പ്രസ്ഥാനമുണ്ട്.
അത് ക്രിസ്മസ് വന്നാലും ഓണം വന്നാലും ദുഃഖം വന്നാലും സന്തോഷം വന്നാലും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. കാരണം ഞാനത് അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ചാരിറ്റി ആണെങ്കിലും ഒരു ബ്ലഡ് ഡൊണേഷൻ ആണെങ്കിലും നമുക്ക് ആദ്യം വിളിക്കുന്നത് നമ്മുടെ ലൈബ്രറിയിലേക്കാണ്. കാരണം നമ്മൾ ലൈബ്രറിയുടെ ഒരു സുവനിയർ ഇറക്കിയപ്പോഴത്തേന് നമ്മൾ അതിൻ്റെ അകത്ത് ബ്ലഡ് ഡൊണേഷൻ്റെ ഒരു ക്ലബ്ബ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചാണ് നമ്മളത് ചെയ്തത്. അപ്പോൾ ബ്ലഡ് വേണമെങ്കിലും എല്ലാം നമ്മൾ ഒരു ബുക്ക് വായിക്കുക എന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഈ പുന്നക്കൽ ചുങ്കം നിവാസികളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് നമ്മുടെ പുന്നക്കൽ പബ്ലിക് ലൈബ്രറി എന്ന് പറയുന്നത്. നമ്മളിക്കറിയാം, ഒരു 1.5 വർഷം മുമ്പ് എന്ന് പറയുന്നത് നമ്മുടെ ലൈബ്രറിയുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ശോചനീയമായിരുന്നു. കാരണം നമ്മൾ ബുക്കുകളൊക്കെ വെച്ചിരിക്കുന്ന ഭാഗങ്ങളെല്ലാം ജീർണാവസ്ഥയിലായിരുന്നു. ആകെ നമുക്കുണ്ടായിരുന്ന ഒരു ചെറിയൊരു ഹാള് മാത്രമായിരുന്നു. പക്ഷേ ആ ഹാളിൻ്റെയും ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ബാത്റൂമില്ല, കുറേ പരാധീനകളൊക്കെ ഉണ്ടായിരുന്നു, വെള്ളമില്ലായിരുന്നു. നമുക്കിപ്പോൾ ഇവിടെ ഒരു പരിപാടി നടത്തുകയാണെങ്കിൽ ആ നടത്തുന്ന ആ സമയത്ത് ഏതെങ്കിലും ഒരു ലേഡീസോ ആര് വന്നാലും നമുക്ക് അവിടെ ഒരു ബാത്റൂമിൽ പോകണമെങ്കിൽ നമ്മൾ അടുത്തുള്ള ഭവനങ്ങളെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. നമുക്ക് പോളിയോ തുള്ളിമരുന്ന് യജ്ഞങ്ങൾ വരുമ്പോഴും അവരെല്ലാവരും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ നിൽക്കുകയാണ് സിസ്റ്റർമാരും. അങ്ങനെ വരുമ്പോഴത്തേനും നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. അതുകൂടാതെ തന്നെ നമുക്ക് ഈ ഒന്നാം വാർഡിൽ നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ വാർഡുകളിലും യോഗ ക്ലാസ്സുകളൊക്കെ ആരംഭിച്ചു. പക്ഷെ നമ്മുടെ ഈ ഭാഗത്ത് അങ്ങനെ ഒരു ക്ലാസ് ആരംഭിക്കാൻ ഇതുവരെ നമുക്ക് സാധിച്ചിട്ടില്ല. കാരണം നമുക്ക് അതിന് പറ്റുന്ന ഒരു സ്ഥലമില്ലായിരുന്നു. അതിൻ്റെ എല്ലാം ഒരു ആശയത്തിൽ നിന്നാണ് നമ്മുടെ ഈ ഇപ്പൊ കാണുന്ന ഈ ലൈബ്രറിയുടെ ഹാളും ഈ ലൈബ്രറിയുടെ ബിൽഡിങ്ങും നമുക്ക് കിട്ടിയത്. ഞങ്ങൾ ഈ ആഗ്രഹമായിട്ട് ഞങ്ങൾ PK Vaishakh സാറിനെ ഞങ്ങൾ സമീപിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അന്ന് ജയിച്ച ആ സമയമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞു. ഞങ്ങൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ശകലം അതിൻ്റെ പുറകോട്ട് പോയപ്പോഴും അദ്ദേഹം അത് മറന്നില്ല. ആദ്യം തന്നെ ഞങ്ങളെ വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടി ഒരു ഫണ്ട് ഞാൻ ഇങ്ങനെ റെഡിയാക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വളരെയധികം സന്തോഷിച്ചു. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ ആലോചനകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒത്തിരി നാള് ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളായിട്ട് കടന്നുപോയി. ആ സമയത്ത് നമ്മുടെ പഞ്ചായത്തിൽ AE ഇല്ലായിരുന്നു. ഈ ബിൽഡിങ് നമുക്ക് സാക്ഷനായെങ്കിലും അതൊന്ന് തുടങ്ങണമെങ്കിൽ കുറേ ഫോർമാലിറ്റീസുകളുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ആ വൈശാഖ ഇടപെട്ടു. നമ്മുടെ ഇൻചാർജായിട്ട് വന്ന AE കൊണ്ട് ഇതിൻ്റെ അപ്രൂവൽ വാങ്ങിപ്പിച്ചു. ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങി. അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ചെറിയ ചെറിയ തടസ്സങ്ങളെല്ലാം വന്നപ്പോഴത്തേന് അതെല്ലാം മാറ്റി നമുക്ക് ഇന്ന് കാണുന്ന രീതിയിൽ ഇത്ര മനോഹരമായിട്ട് നല്ല പെയിന്റ് എല്ലാം ചെയ്ത് എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ സാധിച്ചു. അതെന്ന് പറയുന്നത് ഞങ്ങളുടെ കമ്മിറ്റിയിലെ, അതായത് ഈ ഭരണസമിതിയിലുള്ള എല്ലാവരുടെയും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ടാണ്. അതുപോലെ തന്നെ നാട്ടുകാർ നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങളെല്ലാം വന്നപ്പോഴത്തേനും നമ്മൾ ഓടി നാട്ടുകാരുടെ അടുത്താണ് ചെന്നത്. അവരെല്ലാവരും കൈയടിച്ച് നമ്മളെ സഹായിച്ചു. എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെയ്യുവാൻ സാധിച്ചു. അതാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന ലൈബ്രറിയുടെ ബിൽഡിങ്. അതുകൊണ്ട് തന്നെ ഈ ഉദ്ഘാടന വേളയിൽ ഈ നാട്ടുകാരെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് നമ്മുടെ വിശിഷ്ട അതിഥി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറാണ്. സാറിന് ഓർക്കുന്നുണ്ടാവും, സാറാണ് ഇതിന്റെ കുറ്റിയടിച്ച് നമ്മുടെ പണി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇപ്പോൾ ഈ ഒരു വർഷത്തിനുള്ളിൽ നമുക്കിത് പൂർത്തീകരിച്ച് ഇത്ര ഭംഗിയായിട്ട് ചെയ്യാൻ സാധിച്ചു. സാറിനെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ പ്രത്യേകം ഞങ്ങൾക്ക് സ്വാഗതം ചെയ്യാനുള്ളത് PK Vaisakhan സാറിനെയാണ്. ഞങ്ങൾക്ക് സ്വാഗതം ചെയ്യണമെന്ന് പോലും ഞങ്ങൾക്ക് സംശയമാണ്. കാരണം ഇതിന്റെ വർക്ക് തുടങ്ങിയപ്പോൾ തൊട്ട് ഇന്ന് ഇവിടെ ഈ കസേര ഇടുന്ന സമയം വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. കാരണം പല പ്രശ്നങ്ങൾ വന്നപ്പോഴും എല്ലാം ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ സഹായിച്ച് ഞങ്ങളുടെ ലൈബ്രറി ഈ ഇത്രത്തോളം എത്തിച്ചത് ഞങ്ങളുടെ കൂടെ നിന്ന് വൈശാഖൻ സാറ് പങ്കെടുത്തുകൊണ്ടാണ്. ഞങ്ങൾ വൈശാഖൻ സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ സ്വാഗതം ചെയ്യാനുള്ളത് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചു വന്നിരിക്കുന്ന ആനിമാമനാണ്. നമ്മുടെ പനച്ചിക്കാട് പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. മാമിനെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെയുള്ളത് ഞങ്ങളുടെ വൈശാഖ് എങ്ങനെയാണോ ഞങ്ങളെ സഹായിച്ചത് അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെ നിന്നതാണ് സിബി ജോൺ.